Palakkad KAP രണ്ടാം ബറ്റാലിയൻ, കണ്ണൂർ KAP നാലാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ ഒന്നാം ബാച്ച് റിക്രൂട്ട് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. KAP രണ്ടാം ബറ്റാലിയനിൽ നിന്നും 212 പേരും നാലാം ബറ്റാലിയനിൽ നിന്നും 267 പേരുമാണ് ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കി പോലീസ് സേനയുടെ ഭാഗമാകുന്ന 479 കേഡറ്റുകളെയും കേരള പോലീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയിലേക്കാണ് കടന്നു വരുന്നത്. ക്രമസമാധാന പരിപാലനത്തിൽ രാജ്യത്തിന് മാത്രമല്ല, പല നിലകളിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള മാതൃകാപരമായ നിലയിലേക്ക് കേരള പോലീസിന് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയ കുറ്റാന്വേഷണം, സൈബർ കേസ് അന്വേഷണം, ഈ രംഗങ്ങളിലെല്ലാം കേരള പോലീസ് വലിയ മികവാണ് പുലർത്തുന്നത്. രാജ്യത്തൊന്നാം സ്ഥാനത്താണ്. പോലീസ് സേനയെ ആധുനികവൽക്കരിക്കുന്നതിനും നവീകരിക്കുന്നതിനും വലിയ ശ്രമമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. പോലീസ് സേനയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ശാസ്ത്രീയ കുറ്റാന്വേഷണങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക, സൈബർ ഫോറൻസിക് മേഖലയിൽ ആധുനിക പരിശീലനം ഏർപ്പെടുത്തുക, വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കി സേനയുടെ അംഗബലം വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ഈ കാലയളവിൽ സംസ്ഥാനത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇത്തരത്തിൽ മാതൃകാപരമായി ഇടപെടൽ നടക്കുമ്പോൾ അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം സേനയിലെ ഓരോ അംഗത്തിലും അർപ്പിതമാണ്. പുതിയ റിക്രൂട്ടുകൾ എന്ന നിലക്ക് നിങ്ങൾ ഓരോരുത്തരും ഇക്കാര്യത്തിൽ പ്രത്യേക താൽപ്പര്യം പുലർത്തേണ്ടതാണ്. പോലീസിൻ്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യ എന്നതാണ്. ഇത് അന്വർത്ഥമാക്കും വിധമുള്ള പ്രവർത്തനമാണ് നിങ്ങളുടെ സർവീസ് കാലയളവിലാകെ ഉണ്ടാകേണ്ടത്. പൊതുജനങ്ങളോട് സൗമ്യമായും കുറ്റവാളികളോട് കർക്കശമായും ഇടപെടാൻ കഴിയണം.